Hi dears, welcome back to our channel. നാളെയാണല്ലേ vishu. കണി കാണാൻ കണ്ണനില്ല എന്ന് പറഞ്ഞിട്ട് വിഷമിക്കേണ്ട കേട്ടോ. ഇതുപോലൊരു പാവയുണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ടൊരു കണ്ണനെ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കിയാലോ. ആദ്യം തന്നെ പാവയുടെ ഡ്രസ്സെല്ലാം കട്ട് ചെയ്ത് മാറ്റണം. എന്നിട്ട് ബോഡിയിലോ ഫേസിലോ എന്തെങ്കിലും ചെളിയോ പശയോ ഒക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണേ. vishu എന്ന് പറയുമ്പോഴേ ആദ്യം ഓർമ്മ വരുന്നത് എന്താണെന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്കൊക്കെ കണി കാണുന്ന മൊമെൻറ്റ്സ് തന്നെയാണേ. പിന്നെ നമുക്ക് കണ്ണിന് കളർ കൊടുക്കാവേ. ലൈറ്റ് ബ്ലൂ കൊടുക്കാമെന്നാണ് ആദ്യം വിചാരിച്ചത്. പക്ഷെ നോക്കി വന്നപ്പം ഡാർക്ക് ബ്ലൂവേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഫോട്ടോ ഒക്കെ നോക്കി വന്നപ്പോൾ കൂടുതലും ഡാർക്ക് ഷെയ്ഡാണ് കണ്ടത്. എന്നാൽ അത് തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ച് മുഖത്ത് മുഴുവനായി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണേ. അടുത്തത് നമുക്ക് മുടി വെച്ച് കൊടുക്കാം. അതിനായിട്ട് ക്ലേ എടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് കുഴച്ചതിന് ശേഷം മുടി വെച്ച് കൊടുക്കാം. ക്ലേ വെച്ചപ്പോഴാണ് മനസ്സിലായത് ബോഡി വെച്ചില്ലെങ്കിൽ പണി കിട്ടുമെന്ന്. അതുകൊണ്ട് അപ്പം തന്നെ ബോഡിയും വെച്ച് കൊടുത്തു. എന്നിട്ട് ക്ലേ രണ്ട് സൈഡിലോട്ടും ബാക്കിലോട്ടും വെച്ചിട്ടൊന്ന് ഒട്ടിച്ച് കൊടുക്കാം. ഞാൻ ഗ്ലൂ ഗണ്ണാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫെവിക്കോൾ എൻ്റെ കയ്യിൽ തീർന്നു പോയായിരുന്നേ. അതിനുശേഷം കൂർത്ത എന്തെങ്കിലും വെച്ചിട്ട് വരഞ്ഞു കൊടുക്കണം. കുഞ്ഞിക്കണ്ണൻ്റെ മുടി കണ്ടിട്ടില്ലേ മുഖത്തോട്ടൊക്കെ കിടക്കുന്നത്? അപ്പോൾ അതുപോലൊക്കെ ഒന്ന് ചെയ്തെടുക്കാം. മുകളിലൊരു ബോൾ പോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അത് മുടി കെട്ടി വെച്ചിരിക്കുന്ന പോലെ തോന്നാനാണ്. അതിനുള്ളിലായിട്ട് ഒരു തുളയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുള്ളിൽ ചെറിയൊരു ഈർക്കിലിയും കൂടി ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ആ ഈർക്കിലിയിൽ ക്ലേ വെച്ചിട്ടൊരു മയിൽപ്പീലിയുടെ ഷേപ്പും കൂടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. പിന്നെ ഉടുപ്പ് ചെയ്യാൻ ഗോൾഡ് വാങ്ങുമ്പം കിട്ടുന്ന കവറാണ് എടുത്തിരിക്കുന്നത്. അതിൽ നിന്ന് കുറച്ച് കട്ട് ചെയ്ത് ഡ്രസ്സാക്കുന്നുണ്ട്. ഒട്ടിച്ചാണ് കൊടുക്കുന്നത്. നല്ല തിളക്കമുള്ള കളർഫുൾ ക്ലോത്തൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് വെച്ച് സ്റ്റിച്ച് ചെയ്യുവാണെങ്കിൽ ഇതിലും കുറച്ചുകൂടെ നല്ലതായിരിക്കുമേ. ഇനി നമുക്ക് കണ്ണിന് കണ്ണെഴുതി പൊട്ടൊക്കെ തൊട്ട് കൊടുക്കാം. അതിനുശേഷം ഹെയറും കൂടെ കളർ ചെയ്തെടുക്കണം. ഹെയറിന് ഞാൻ ബ്രൗണും ബ്ലാക്കും കൂടെ മിക്സ് ചെയ്തിട്ടൊരു കളറാണ് കൊടുക്കുന്നത്. എന്നിട്ട് മയിൽപ്പീലിക്കും കൂടെ കളർ കൊടുക്കാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കണ്ണിന് ചേഞ്ച് വരുത്താവേ. പിന്നെ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഓടക്കുഴലിൻ്റെ കാര്യം ഓർത്തത്. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നിങ്ങൾ ചെയ്യുമ്പോൾ ഓടക്കുഴലൊക്കെ വെച്ച് ചെയ്താൽ മതിയേ.
ഇനിയും kannan മാലയും വളയൊക്കെ ഒന്ന് റെഡിയാക്കാൻ അതിനായിട്ട് ഇതുപോലത്തെ കുഞ്ഞു സ്റ്റിക്കേഴ്സാണ് എടുക്കുന്നത്. ഇതുപോലത്തെ സ്റ്റിക്കേഴ്സ് ഇല്ലാന്നുണ്ടെങ്കിൽ കുഞ്ഞു മുത്തൊക്കെ കാണുമല്ലോ, അത് കോർത്തിട്ട് മാലയും വളയൊക്കെ ആക്കിയാലും മതിയേ. അപ്പോൾ ഇത്രയേ ഉള്ളടാ, വളരെ സിമ്പിളാണ്. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ vishu ആശംസകൾ.